നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശൻ വിക്രത്തിനെ കാണാനായിട്ട് അങ്ങനെ ജയിലിൽ പോയി നിൽക്കുകയാണ്. പിന്നീട് വിക്രം വന്നിട്ട് വിക്രം പറഞ്ഞ വാക്കുകളൊക്കെ ഇട്ട് പ്രകാശൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. വിക്രം പറഞ്ഞു, തനിക്ക് നാണോ ഇല്ലോടും ഇങ്ങോട്ട് വന്ന് നിൽക്കാനായിട്ട്? ഓ, തനിക്കിപ്പോ ഭയങ്കര മാനസാന്തരമാണെന്ന് തോന്നുന്നല്ലോ, താനിപ്പം മനുഷ്യനായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു അല്ലേന്നൊക്കെ ചോദിക്കണം. അത് കേട്ട പ്രകാശൻ പറഞ്ഞു, എടാ മോനെ, നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കുമ്പോ നീ നല്ല രീതിയിൽ തന്നെ ജീവിക്കണം. ഇനിയിപ്പൊ ഇങ്ങനെ ഈ പ്രതികാരവും ചെയ്യാനായിട്ട് നടക്കണ്ടെന്ന് പറയാം. താനാള് കൊള്ളാലോടെന്ന് പറയണം. ഞാനിങ്ങോട്ട് കയറിയത് എന്തിനാന്ന് തനിക്കറിയാലോ. എനിക്കൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇപ്പം, ആ കല്യാണിയും കാർത്തികയും ഒക്കെ ഇല്ലാതാക്കണം. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്ന അതായിരിക്കും. അത് ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ തിരികെ കയറും. എനിക്കിപ്പോ ഒരു പുത്തിരിയല്ലിത്. എനിക്കെന്തായാലും ഇങ്ങനെ അതേ കാലം പുറത്ത് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കണമെന്നൊന്നുമില്ല. തീർക്കാനുള്ളവരെയൊക്കെ തീർത്തിട്ട് ഞാൻ അകത്ത് വന്ന് കിടന്നോളാം. എന്നാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷെ താനിപ്പോ ഈ ചെയ്തോണ്ടല്ലോ, അതെനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല. തനിക്ക് ഒരു കാലിലേ ഇല്ലാത്തുള്ളേ, ഒരു കാലുണ്ടല്ലോ, ആ കാല് വെച്ച് അവളെ ആ കല്യാണിയും കാർത്തിയും കൂടി ഇല്ലാതാക്കിയിട്ട് താൻ വരുവാണെന്നെങ്കിൽ തന്നെ അന്തസ്സോട് കൂടിയിട്ട് ഞാൻ അച്ഛാന്ന് വിളിച്ചാലും. ഇപ്പൊ ഉണ്ടല്ലോ തന്നെ കുറിച്ച് പറയുമ്പോ തന്നെ എനിക്ക് വെറുപ്പാന്ന് പറയുന്ന പറയണം. നാണമില്ലാത്തവൻ വന്നിരിക്കുന്നു, ഇറങ്ങി പോടോ ഇവിടെ നിന്ന് പറയണം. അത് കേട്ടിച്ചപ്പോ പ്രകാശം പറഞ്ഞു, എടാ മോനെ, നീ ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണം. പറയരുത് പോലും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും തന്റെ ജീവിതം ഇങ്ങനെയാണെങ്കിൽ തന്നെ ആദ്യം തീർക്കാൻ പോകുന്നത് ഞാനായിരിക്കും എന്നും കൂടെ വിക്രം പറയണം. അത് കേട്ട പ്രകാശൻ ആ പാടെ വിഷമമായിപ്പോയി. മാനസാന്തരമായിട്ട് വന്നിരിക്കുന്നു, ഇനി എന്റെ കൺമുന്നിൽ പോലും തന്നെ കണ്ടേക്കരുതെന്ന് പറയണം. അങ്ങനെ വിക്രം ജയിലിനകത്ത് കയറിപ്പോയി കഴിഞ്ഞപ്പോ പ്രകാശന് ഭയങ്കര വിഷമമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? പ്രകാശൻ പിന്നീട് വീണ്ടും വന്ന് അമ്പലത്തിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു മനസ്സറിയാൻ പോയി കിടന്നേ. വിക്രത്തിന്റെ വാക്കുകൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കല്യാണിയും കാർത്തികനെയൊക്കെ ഇല്ലാതാക്കുമെന്ന്. പക്ഷെ അവൻ അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. അതൊക്കെ മനസ്സിലൊരു വിങ്ങലായിട്ട് വരുവാണ്. ആ സമയം മനസ്സിലേക്ക് വന്ന കല്യാണിയുടെ മുഖമാണ്. താൻ കുഞ്ഞിലെ അവളെ കുറെ ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അവളൊരു പരാതിയും പറയാതെ ഇരുന്നു. തന്നെ കണ്ടു കഴിയുമ്പത്തിന് അവൾക്ക് പേടിയായിരുന്നു. അതെങ്ങനെയാ അവളെ കാണുമ്പത്തേനും താന് ഭയപ്പെടുത്തി ഓടിച്ചിട്ടുണ്ടായിരുന്നു. ആ ചിത്രങ്ങളൊക്കെ പ്രകാശന്റെ മനസ്സിൽ കൂടെ കടന്നു പോവാ. ഭാവം പേടിച്ച് പാലും കൊണ്ട് പോകുന്നൊക്കെ പോകുന്ന സമയത്ത് താനെങ്ങാനും അവളുടെ മുന്നിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് വല്ലാത്തൊരു ഭയമായിരുന്നു. അതങ്ങനെ ആക്കിയെടുത്താണ് താന്. അവൾ അത്രമാത്രം ചീത്ത പറഞ്ഞു, അവളെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു കല്യാണിക്ക് വിഷമം. അതൊക്കെ ഓർത്തപ്പോ പ്രകാശന് പിന്നെ അവിടെ ഇരിക്കാൻ തോന്നിയില്ല. പ്രകാശൻ നേരെ കുളിക്കടവിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് മുങ്ങിക്കുളിച്ചു. മുങ്ങിക്കുളിച്ച് നേരെ തൊഴുത് പ്രാർത്ഥിക്കാൻ ക്ഷേത്രത്തിനകത്തേക്ക് വരുവാണ്. അങ്ങനെ മന ഉരുകി അവിടെ നിന്ന് ഒന്ന് പ്രാർത്ഥിച്ചു. ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പോയി ശയനപ്രദക്ഷിണം നടത്തുവാണ്. ശയനപ്രദക്ഷിണം നടത്തിയിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് വന്നൊന്ന് പ്രാർത്ഥിക്കുവാണ്. ആ സമയം തിരുമേനി വന്നിട്ട് ചോദിച്ചു, എന്താ പ്രകാശ ഇന്ന് ഭയങ്കര പ്രാർത്ഥന ശയനപ്രദക്ഷിണം കാര്യങ്ങളൊക്കെ ആണല്ലോ എന്ന് പറയാം. അതെ തിരുമേനി എന്ന് പറയാം.
ആരുടെയും നല്ലതിന് വേണ്ടിയിട്ടല്ലെന്നറിയാം. ഇപ്പൊ നിങ്ങൾ ഈ കാണിച്ചു കൂടുന്ന കോപ്രായമൊക്കെ ഉണ്ടല്ലോ, അത് ആ കല്യാണിയും കാർത്തികയൊക്കെ വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കണല്ലേ തന്റെ പെൺമക്കൾ വരുമ്പം, അതിനു വേണ്ടിയിട്ടല്ലേ താനിപ്പോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കാം. അത് കേട്ട പ്രകാശം പറഞ്ഞു, ഏ അല്ല തിരുമേനി എന്ന് പറയാ, ഞാൻ എന്റെ പെൺമക്കൾക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്, പ്രത്യേകിച്ച് കല്യാണിക്ക് വേണ്ടി. ഉം എന്റെ പ്രകാശ, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പറയരുത്. ദേ എന്നെ പറ്റിക്കാം, പക്ഷെ ഇവിടെ ഇരിക്കാൻ ദേവിയെ പറ്റിക്കാൻ പറ്റില്ല. ആ ദേവിക്ക് ശക്തിയുള്ള അറിയാലോ, ദേവിയുടെ മുന്നിൽ നിന്ന് കള്ളത്തരം പറയില്ലെന്ന് പറയാ. തിരുമേനിക്ക് അറിയത്തില്ലാത്തോണ്ടാ ഞാനിപ്പോ അവിടെ കാണുന്ന ദേവിയെ അല്ല, എന്റെ മോള് കല്യാണിയാന്ന് പറയണ. പ്രകാശ, നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും നീ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. നിന്നെ എനിക്ക് കുറെ അറിയാലോ, അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. ഇനിയിപ്പം നീ നന്നായെന്ന് ഞാൻ നിന്റെ പെൺമക്കൾ വരും പറഞ്ഞു കൊടുക്കണമായിരിക്കും, അതിന് വേണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, അതൊരിക്കലും എന്തായാലും പറയാനായിട്ട് പോകുന്നില്ല ഉം എന്നൊക്കെ പറയണ. ആ സമയം പ്രകാശം പറഞ്ഞു, സാരമില്ല തിരുമേനി, എനിക്ക് ആരോടും പറയണമെന്ന് അങ്ങനെയൊന്നുമില്ല, ഞാൻ അതിന് വേണ്ടിയിട്ടല്ല, എന്റെ മനസ്സിനൊരു സൗഖ്യം കിട്ടാൻ വേണ്ടിയിട്ടാ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചെന്ന് പറയണം. പിന്നീട് പ്രകാശം ഭിക്ഷ യാചിക്കുന്നിടത്തേക്ക് പോവാണ്. അപ്പോഴേക്കൊരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും വരുവാണ്, രണ്ട് ആൺകുട്ടികളാണ്. അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ കുട്ടികളുടെ അടുത്ത് പൈസ കൊടുത്തിട്ട് പറഞ്ഞു, ഇതവർക്ക് ഭിക്ഷ കൊടുക്കാൻ പറയാണ്. അങ്ങനെ ഭിക്ഷ കൊടുത്തു. പ്രകാശനും കിട്ടി. പ്രകാശനത് സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയാണ്. ആ സമയത്ത് പ്രകാശം പിന്നീട് അവരോട് പറഞ്ഞു, അതെ രണ്ട് ആൺകുട്ടികളല്ലേന്ന് ചോദിക്കുക. അതെ. പെൺകുട്ടികളില്ലേന്ന് ചോദിക്കുക. ഇല്ലേന്ന് ഇല്ലെന്ന് പറയണ. അങ്ങനെ ഒരു കാര്യം ചെയ്യണം, പ്രസവം നിർത്തിയിട്ടില്ലെങ്കിൽ ഇനി ഒരു പെൺകുട്ടിയും കൂടെ നോക്കണമെന്ന് പറയണേ. ഏ നിങ്ങൾ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കണം. സത്യ പറയണേ, ആൺമക്കളെ വളർത്തി ഇരുന്നിട്ടാണെങ്കിൽ ചിലപ്പോൾ അവസാന കാലമാകുമ്പോൾ എൻ്റെ ഈ ഗതിയായിരിക്കും വരാൻ പോകുന്നതെന്ന്. ഏ നിങ്ങളുടെ ഗതിയോ? അതെ, ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടിയും കൂടെ വേണം, ഒരു പെണ്ണ് വേണം കുടുംബത്തിൽ. അങ്ങനെയാണെങ്കിൽ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. ഞാൻ പറഞ്ഞില്ല കേട്ടില്ല എന്നും വേണ്ട, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞ. ഇയാൾക്ക് ഭ്രാന്താന്ന് തോന്നിയെന്ന് പറയണം. ശരിയാ, വരാനും പറഞ്ഞ അങ്ങനെ അയാളുടെ ഭാര്യ അയാളെ കൂട്ടിക്കൊണ്ടും കൂടെ പോവാണ്. ആ സമയം പ്രകാശനോട് ഇരുന്നപ്പം ബാക്കിയുള്ളതെല്ലാം പ്രകാശിന്റെ അന്താളിപ്പോട് നോക്കുകയാണ്. പ്രകാശം പറഞ്ഞ്, എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ അവരോട് അങ്ങനെ പറഞ്ഞേ. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികൾ മാത്രം പോരാ, പെൺകുട്ടികളാണ് വേണം. നമ്മളെ വയസ്സനാം കാലത്ത് നോക്കണമെങ്കിൽ നമുക്കൊരിറ്റ് വെള്ളം എടുത്ത് തരണമെങ്കിൽ അവർ വേണം, അല്ലെങ്കിൽ നമുക്കൊരിക്കലും ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ പ്രകാശം പറയണം. പിന്നീട് പ്രകാശൻ രണ്ടും കൽപ്പിച്ച് നേരെ ഭാനുമതി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ആരും കാണാതെ പ്രകാശം അങ്ങോട്ട് ചെല്ലുന്നേ. അങ്ങനെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, നീയോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. പ്രകാശം പറഞ്ഞു, അമ്മ അത് ഞാൻ അമ്മയൊന്ന് കാണാൻ വേണ്ടി വന്നാ എന്നും പറഞ്ഞുകൊണ്ട് ആരും കാണാതെ ഇങ്ങോട്ടേക്ക് വന്നേ, എനിക്ക് അമ്മയോട് അല്പം സംസാരിക്കാണെന്ന് പറയും. എനിക്ക് നിന്റെ ഒന്നും കേൾക്കണ്ട, എനിക്ക് നിന്നോട് സംസാരിക്കാനില്ലെന്ന് പറയാം. അമ്മേ എനിക്ക് അമ്മയുടെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന് പറയാം. കാല് പിടിച്ച് മാപ്പ് പറയണേ എന്തിന്, അതൊക്കെയുണ്ട് എന്നും പറഞ്ഞിട്ട് ലക്ഷ്മി എന്നും പറഞ്ഞുകൊണ്ട് ഭാനുമതി അമ്മയുടെ കാലിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. ആ സമയം ഭാനുമതി കാലങ്ങോട്ട് വലിച്ചു. എന്നിട്ട് പറഞ്ഞു, എഴുന്നേക്കടാന്ന് പറയണ. എഴുന്നേറ്റു. അല്ല നീ എന്താ ഇപ്പൊ പുതിയ നാടകമായിട്ട് ഇറങ്ങിയിരിക്കുന്നേ? അത് പിന്നെ അമ്മേ ചെയ്തു പോയ തെറ്റുകളൊക്കെ ഞാൻ അമ്മയോട് ക്ഷമ ചോദിക്കാന്ന് പറയണം. ക്ഷമ ചോദിക്കാനോ? നല്ല കഥയായി. എടാ പ്രകാശ, നീ എന്നോട് ക്ഷമ ചോദിച്ചിട്ട് കാര്യമില്ല. നിന്റെ പെൺമക്കളുണ്ടല്ലോ, ആ കല്യാണി, അവളുടെ അടുത്തേക്ക് നീ ചെല്ല്. അവളുടെ അടുത്ത് പോയി ആദ്യം അവളോട് നീ ക്ഷമ ചോദിക്കുക, അതാ നീ ചെയ്യേണ്ടതെന്ന് പറയണം. അല്ലാതെ എന്റെ കാലിൽ വീണ് സാഷ്ടാംഗം പ്രണമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയാം.
പ്രകാശം പറഞ്ഞു, ശരിയാമ്മ, അമ്മ പറഞ്ഞേ, അമ്മ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറെ തെറ്റുകളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. പക്ഷെ അന്ന് അതങ്ങനെ സംഭവിച്ചു പോയതാ. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എൻ്റെ മോനേക്കാളും എന്തുകൊണ്ടും നല്ലത് പെൺമക്കളാന്നുള്ള കാര്യം. അല്ല, അവനെ പോലുള്ള ഒരുത്തൻ ജയിലിലേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിന്റെ വില മനസ്സിലാക്കുന്നത്. എൻ്റെ പെൺമക്കളുടെ അവരെൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നല്ല സുഭിക്ഷമായി ജീവിക്കാമെന്ന് എനിക്കറിയാമെന്ന് പറയണം. ഓഹോ, അപ്പം നീ എന്താ പെണ്ണുങ്ങളെ പുകഴ്ത്തി പറഞ്ഞിട്ട് ഇനിയിപ്പം അടുത്ത എന്തെങ്കിലും ദുരുദ്ദേശമായിട്ട് വന്നിരിക്കുന്നതാണോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടുന്ന് എത്രയും പെട്ടെന്ന് സ്ഥലം വിടാൻ നോക്ക്. കഴിഞ്ഞ ദിവസം ഇവിടെ കേക്കുമുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തിനായിരുന്നു അറിയായിരുന്നു എന്ന് പ്രകാശനോട് ചോദിക്കണം ഭാനുമതിയമ്മ. ഏ ഇല്ലമ്മേന്ന് പറയണ. ഉം അതെ, നിന്റെ കാലിയാൻ തല്ലി ഓടിച്ചേനെ ഇവിടുത്തെ മാട എനിക്കൊരു ട്രീറ്റ് തന്നാന്ന് പറയണ. ബാക്കിയെല്ലാവരും പറഞ്ഞ എന്താണെന്നറിയോ, നിന്റെ രണ്ട് കാലും തല്ലി ഓടിക്കണമായിരുന്നു. അത് കേട്ടപ്പം പ്രകാശൻ ആകപ്പാടെ വിഷമായി. പ്രകാശൻ പറഞ്ഞു, അമ്മ പറഞ്ഞു എന്നാലും കുഴപ്പമില്ല, എനിക്ക് അമ്മയുടെ കാലെ പിടിച്ച് മാപ്പ് പറയണായിരുന്നു പറയാ. ഭാനുമതിയമ്മ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ കാര്യം പറഞ്ഞ മോനൊക്കെ തന്നെയാണ്, നീ എന്റെ കാല് പിടിക്കുന്നതിന് പകരം ഞാൻ പറയുന്നിടത്തേക്ക് ചെല്ലടാ, നിന്റെ പെൺമക്കളുടെ അടുത്ത് എല്ലാം പറയണം. അമ്മ അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്കെന്നെ ഇഷ്ടപ്പെടില്ല എന്ന് പറയാ. അതറിയാം, അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നീ നിന്നെ ഇഷ്ടപ്പെടത്തില്ല. കാരണം എന്താണെന്നറിയാവോ? വേറൊന്നും കൊണ്ടല്ല, നീ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നത്. ചിലപ്പോ നീ കാലെ വീണ് മാപ്പ് അപേക്ഷിക്കാൻ നേരത്ത് ആ കാലെ പിടിച്ചങ്ങോട്ട് വലിച്ച് നിലത്തിടിക്കും. കാലെ പിടിച്ച് നിലത്തിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമല്ല, ചിലപ്പോ ബോധം കെടാനായിട്ട് എന്തെങ്കിലും ചെയ്യുകയും ചെയ്യും. പിന്നെ അവരാ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും കര കയറത്തില്ല. അതുപോലെയുള്ള പ്രവൃത്തികളൊക്കെ നീ ചെയ്തു വെക്കും. തല തല്ലിപ്പൊളിക്കാനും മറക്കില്ല എന്ന് പറയണം. അത് കേട്ടിട്ട് പ്രകാശം പറഞ്ഞു, അമ്മേ അമ്മ ഇങ്ങനെയൊന്നും പറയരുന്ന് പറയാ. പിന്നെ ഞാൻ എങ്ങനെ പറയണോടാ, നീ ചെയ്തു കൂട്ടിയത് വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊന്നും അല്ലാന്ന് പറയണം. നീ എന്തൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ സ്വസ്ഥത സമാധാനത്തോടെ കഴിഞ്ഞോട്ടെ, എന്റെ സ്വസ്ഥത കളയാനായിട്ട് നീ ദൈവത്തെ ഓർത്ത് ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് പറയണം. അത് കേട്ടോ പ്രകാശം പറഞ്ഞു, അമ്മേ അത് പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയി പൊയ്ക്കോ, അല്ലെങ്കിൽ നിന്നെ ശരിയാക്കും എന്നൊക്കെ പറയണം. അവൻ വന്നിരിക്കുന്നു. എടാ നിനക്കൊരിക്കലും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, നീ മാറുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അമ്മാതിരി ദ്രോഹം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ കല്യാണി മോളെ കാർത്തിക മോളെയൊക്കെ അടുത്ത് വിളിച്ചിട്ട് അടുത്ത എന്തെങ്കിലും പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുമായിരിക്കുമല്ലേ? അതൊന്നും എന്താ എൻ്റെ മോൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കേണ്ട കാര്യമല്ല എന്നൊക്കെ പ്രകാശനോട് പറയണം. അങ്ങനെ പ്രകാശൻ നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് നേരെ ബാലന്റെ വർക്ക്ഷോപ്പിലേക്കാണ് പ്രകാശൻ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ബാലൻ ചോദിച്ചു, ആഹാ ഇതാര് പ്രകാശനോ? ആ എന്തായാലും നീ വന്നാ നന്നായി. എടാ പ്രകാശ, ഞാൻ ഈ കട അങ്ങോട്ട് കൊടുക്കാൻ പോവാന്ന് പറയണ. ഏ കൊടുക്കാൻ പോണോ? എന്നിട്ട് ബാലനെ എന്താ ചെയ്യാൻ പോന്നെ? എടാ എനിക്കൊരു പത്ത് മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, ഞാൻ അതുമായിട്ട് പോകാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയണേ. ഏ ജോലിയോ? അതെ, നിനക്ക് മനസ്സിലായി കാണും എവിടെയാ ജോലിന്ന്. ഏ എനിക്കൊന്നും മനസ്സിലായില്ലണ്ടാന്ന് പറയാ. വേറെ ഒരിടത്തുമല്ല, നിന്റെ മോള് കാർത്തിക ഉണ്ടല്ലോ, കാർത്തികയുടെ അടുത്ത് അവൾക്ക് ഡ്രൈവറായിട്ട് പോകാൻ പോവാ, നല്ല ശമ്പളവും കിട്ടും, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ?
അത് കേട്ടപ്പോ പ്രകാശനൊന്നും മിണ്ടിയില്ല. നീ എന്താടാ പ്രകാശം ഞെട്ടാത്തെന്ന് ചോദിക്കാ. എന്താ ഞെട്ടാനായിട്ട്, എനിക്ക് ഞെട്ടൊന്നുമില്ല, ഞെട്ടിയിട്ടും കാര്യമൊന്നുമില്ലല്ലോ. എനിക്കറിയാം ഇനി ശേഷിച്ച കാലം എനിക്ക് എൻ്റെ പെൺമക്കളെ സന്തോഷപൂർവ്വം സ്നേഹിച്ച് ജീവിക്കണമെന്ന് എൻ്റെ ആഗ്രഹം എന്ന് പറയണം. ഇത് വലിയ കോമഡിയായി പോയല്ലോടാ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും വലിയ കോമഡിയാണല്ലോ. നീ എന്തിനാടാ ഇങ്ങനെ വെറുതെ ഈ കോമഡികളൊക്കെ ഇറക്കണേന്ന് ചോദിക്കുക. അല്ല, ഞാൻ ശരിക്കും കോമഡിയല്ല ബാലണ്ണ പറഞ്ഞേന്ന് പറയാം. ഒന്ന് പോടാ അവിടുന്ന്, ഇതൊക്കെ ഞാൻ വിശ്വസിക്കണമല്ലേ. ഹ പത്തിരുപത്തഞ്ച് വർഷക്കാലമായിട്ട് എനിക്ക് നിന്നെ അറിയാം, നിനക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല, ഇനി മാറ്റം ഉണ്ടായാലും പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇനി കൺവെടുത്ത് പോലും കണ്ടേക്കല് എന്ന് പറയണ. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, അത് പിന്നെ ബാലണ്ണ, എടാ നിന്നോട് എനിക്ക് സിമ്പതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഓരോ ദിവസം ചെല്ലുന്നോറും നീ അത് കുറച്ച് കുറച്ച് വന്നോണ്ടിരിക്കുക, നീ അതുപോലത്തെ ഒരു മുതലാ. പിന്നെ കാര്യം പറഞ്ഞേക്കാം, നീ ഇനി ഇനിയെങ്കിലും നിന്റെ പെൺമക്കളെ സ്നേഹിക്കാണ്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറയണം. അവസാനം പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങി നടക്കുക, എങ്ങോട്ടെന്നില്ലാതെ പ്രകാശം നടക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.